C P I എമ്മിന്റെ തെറ്റുതിരുത്തൽ മാർഗരേഖ അന്തിമമാക്കാൻ ഇന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് വീണ്ടും ചേരും. തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ വിശദമായ ചർച്ചയാണ് സംസ്ഥാന സമിതിയിൽ നടന്നത്. ക്ഷേമ പെൻഷൻ മുടങ്ങിയതും സപ്ലൈകോയിൽ അവശ്യ സാധനങ്ങൾ ഇല്ലാതായതും ജനരോഷത്തിന് കാരണമായി എന്ന സംസ്ഥാന സമിതിയിൽ അഭിപ്രായം ഉയർന്നു. മുഖ്യമന്ത്രിക്കെതിരെ കീഴ്ഘടകങ്ങളിൽ ഉയരുന്ന വിമർശനങ്ങൾ അവഗണിക്കരുത് എന്ന നിർദ്ദേശവും സംസ്ഥാന സമിതിയിൽ ഉണ്ടായി. രാജിവെച്ച മന്ത്രി കെ രാധാകൃഷ്ണന് എതിരെ കെ രാധാകൃഷ്ണന് പകരം മന്ത്രിയെയും ഇന്ന് തീരുമാനിച്ചേക്കും. വിവരങ്ങളുമായി വി വി അരുൺ ആണ് ചേരുന്നത്. അരുൺ, ഇന്നത്തെ യോഗത്തിലേക്ക് വരുന്നതിന് മുമ്പ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ചർച്ചകളിൽ വലിയ വിമർശനങ്ങൾ ആണ് മുഖ്യമന്ത്രിക്ക് നേരെയും ഭരണത്തിന്, സംസ്ഥാന സർക്കാരിന് നേരെയും ഉണ്ടായിട്ടുള്ളത്. പ്രത്യേകിച്ച് മൈക്കിനോട് പോലും മുഖ്യമന്ത്രിക്ക് അസഹിഷ്ണുതയാണ് എന്ന തരത്തിലുള്ള അഭിപ്രായങ്ങൾ ഉയരുന്നു. മുഖ്യമന്ത്രിയുടെ ശൈലി അതിരൂക്ഷമായി വിമർശിക്കപ്പെടുന്നു. ഇത്തരം വിമർശനങ്ങളെ പാർട്ടി ഏത് നിലയിലാണ് ഉൾക്കൊണ്ടിട്ടുള്ളത്?
അഭിലാഷ, സി പി എമ്മിന്റെ സമീപകാല ചരിത്രത്തിൽ ഉണ്ടാകാത്ത തരത്തിലുള്ള വിമർശനമാണ് പിണറായി വിജയൻ എന്ന നേതാവിനെതിരെ സംസ്ഥാന സമിതിയിൽ ഉയരുന്നത്. പിണറായി വിജയൻ നമുക്കറിയാം, തൊണ്ണൂറ്റി എട്ടിൽ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായ ശേഷം പടിപടിയായി ആദ്യം ആദ്യഘട്ടത്തിലൊക്കെ വി എസ് അച്യുതാനന്ദൻ പക്ഷം, വി എസ് അച്യുതാനന്ദന് വലിയ എതിർപ്പ്, വലിയ വെല്ലുവിളി നേരിട്ടിരുന്നു പിണറായി വിജയൻ. പക്ഷേ രണ്ടായിരത്തി ആറോടുകൂടി ഏകദേശം പൂർണ്ണമായും പാർട്ടി കൈപ്പിടി ഒതുക്കുകയായിരുന്നു പിണറായി വിജയൻ. അതിനുശേഷം അദ്ദേഹത്തിനെതിരെ വി എസ് പക്ഷം നിർജീവമായതോടുകൂടി വി എസ് പിണറായി വിജയനെതിരെ പാർട്ടി കമ്മിറ്റികളിൽ ശക്തമായ വിമർശനത്തിന് വിമർശനം മാത്രമല്ല, അദ്ദേഹത്തെ ചോദ്യം ചെയ്ത ഒരു സ്റ്റേറ്റ്മെന്റിന് പോലും പലപ്പോഴും നേതാക്കൾ തയ്യാറായിരുന്നില്ല. ആ ഒരു പതിവിനാണ് ഇത്തവണത്തെ സി പി എമ്മിന്റെ സംസ്ഥാന സമിതിയിൽ മാറ്റമുണ്ടായത്, സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ മാറ്റമുണ്ടായത്. അതിന് കാരണം അത്ര വലിയ തിരിച്ചടിയിലേക്ക് സംസ്ഥാനത്ത് സി പി എമ്മും സി പി എം നയിക്കുന്ന ഇടതുമുന്നണിയും പോയി. പത്തൊമ്പത് സീറ്റുകളിൽ തോറ്റുവെന്ന് മാത്രമല്ല, പാർട്ടിയുടെ അടിസ്ഥാന വോട്ട് ബാങ്കിൽ അടിസ്ഥാന വിഭാഗങ്ങളിൽ എല്ലാ കാലത്തും സി പി എമ്മിനൊപ്പവും ഇടതുമുന്നണിക്കൊപ്പം എന്ന അടിസ്ഥാന ജനവിഭാഗങ്ങളിലും വലിയ തിരി അവർ സി പി എമ്മിനെതിരെ, മുന്നണിക്കെതിരെ ചിന്തിച്ചു, വോട്ട് ചെയ്തു. അതുതന്നെ നേരത്തെയൊക്കെ സി പി എമ്മിന്റെ വോട്ട് പോയാൽ കോൺഗ്രസിലേക്കും തിരിച്ച് കോൺഗ്രസിന്റെ പോയാൽ സി പി എമ്മിലേക്കും എന്ന പതിവ് മാറ്റി ഇത്തവണ ബി ജെ പിയിലേക്കാണ് സി പി എമ്മിന്റെ വോട്ടുകൾ ഏറിയ പങ്കും പോയത്. അതുതന്നെയാണ് സി പി എമ്മിനെ ഇത്തരത്തിൽ ഇരുത്തി ചിന്തിക്കാനും മുഖ്യമന്ത്രിക്കെതിരെ പോലും വിമർശനം ഉന്നയിക്കാനും നിർബന്ധിതമാക്കിയത്. കടുത്ത വിമർശനമാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ശൈലിക്കെതിരെ പോലും സി പി എമ്മിന്റെ സംസ്ഥാന സമിതി യോഗത്തിൽ ഉയർന്നത്. മൈക്ക് മൈക്കിനോട് പോലും അസഹിഷ്ണുത കാട്ടുന്നയാളാണ് മുഖ്യമന്ത്രി. അത്തരം അസഹിഷ്ണുത ജനങ്ങൾ ആ രീതിയിൽ മാത്രമേ വിലയിരുത്തുള്ളൂ. അത്തരം ശീലങ്ങൾ മാറണം. മുഖ്യമന്ത്രിയുടെ ശൈലി മാറ്റം വേണമെന്ന വലിയ ആവശ്യം സി പി എമ്മിന്റെ സംസ്ഥാന സമിതിയിൽ ഉയർന്നു. മുഖ്യമന്ത്രിക്കെതിരെ പാർട്ടിയുടെ കീഴ്ഘടകങ്ങളിലൊക്കെ പലപ്പോഴും വിമർശനങ്ങൾ ഉയർന്നു വരാറുണ്ട്. ആ ജില്ലാ കമ്മിറ്റികളടക്കം ആ വിമർശനങ്ങളെ ഗൗരവത്തോടെ കാണാനോ മേൽത്തട്ടിലേക്ക് മേൽത്തലങ്ങളിലേക്ക് ആ ഗൗരവം ഉൾക്കൊണ്ട് റിപ്പോർട്ട് ചെയ്യാനോ അവിടുത്തെ നേതാക്കൾ തയ്യാറാകുന്നില്ല. അത് പാടില്ല. കൃത്യമായി ആ കാര്യങ്ങളിൽ മുഖ്യമന്ത്രിക്ക് വിമർശനങ്ങളിൽ കൃത്യമായ മറുപടി പറഞ്ഞു പോകണം, അല്ലെങ്കിൽ കൃത്യമായ ഉത്തരം പറഞ്ഞു പോകണമെന്ന ആവശ്യവും സി പി എമ്മിന്റെ സംസ്ഥാന സമിതിയിൽ ഉയർന്നു. ഭരണവിരുദ്ധ വികാരം തന്നെയാണ് തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ മൂല കാരണമെന്ന അഭിപ്രായമാണ് ഇതുവരെയുള്ള ചർച്ചകളിൽ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലും സംസ്ഥാന സമിതിയിലും ഉണ്ടായത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിലടക്കം പറഞ്ഞത് സർക്കാരിനെതിരായ അല്ലെങ്കിൽ ഇടതുമുന്നണിക്കെതിരെ വികാരമായെന്നും ഇതിനെ ആരും കാണണ്ട, മോദി സർക്കാരിനെതിരായി ജനരോഷമുണ്ടായിരുന്നു, ആ ജനരോഷം കോൺഗ്രസിന് വോട്ട് ചെയ്ത് അവർ തീർക്കുകയായിരുന്നു എന്നൊരു പരാമർശം മുഖ്യമന്ത്രി നടത്തി. എന്നാൽ അങ്ങനെയല്ല, സംസ്ഥാന സെക്രട്ടറി റിപ്പോർട്ടിൽ തന്നെ ഭരണവിരുദ്ധ വികാരം സംസ്ഥാനത്ത് തിരിച്ചടിയായി, അടിസ്ഥാന വോട്ടുകൾ ഒലിച്ചുപോയി, ഈഴവ സമുദായം എക്കാലവും ഇടതുമുന്നണിക്കൊപ്പം നിൽക്കുന്ന ഈഴവ സമുദായം മാറി ചിന്തിച്ചു തുടങ്ങി ഏതൊക്കെ തരത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഉണ്ടായോ അതിന്റെ കാര്യകാരണങ്ങൾ അക്കമിട്ട് നിരത്തിയ റിപ്പോർട്ടാണ് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ സംസ്ഥാന സമിതിയിൽ അവതരിപ്പിച്ചത്.
റൈറ്റ്, അത്തരത്തിലാണ് അത് സ്വാഭാവികമായും ഇതിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ടത് ഭരണവിരുദ്ധ വികാരം, അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ ശൈലി അസഹിഷ്ണുത, അതോടൊപ്പം തന്നെ മറ്റു ചില പ്രധാനപ്പെട്ട പോയിന്റുകൾ കൂടി. ഇപ്പോൾ സി പി എമ്മിലെ തന്നെ ഏറ്റവും എടുത്തു പറയാവുന്ന ജനകീയ മുഖമായിരുന്നു കെ കെ ശൈലജയുടേത്. പ്രത്യേകിച്ച് ഒരു തുടർച്ച എന്നത് ഇടതുപക്ഷ സർക്കാരിന് സാധ്യമായത് തന്നെ കോവിഡിന്റെ പശ്ചാത്തലത്തിലായിരുന്നു. ആ സമയത്ത് ആരോഗ്യമന്ത്രി എന്ന നിലയിൽ കെ കെ ശൈലജ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ അതിന് അന്താരാഷ്ട്ര തലത്തിൽ പോലും വലിയ സ്വീകാര്യത ലഭിച്ചു എന്ന് പൊതുവെ വിലയിരുത്തപ്പെടുന്ന സാഹചര്യം. രണ്ടാമത് പിണറായി വിജയൻ സർക്കാർ മന്ത്രിസഭ രൂപീകരിക്കുമ്പോഴടക്കം ഒരുപക്ഷെ ശൈലജയെ പോലെയുള്ള ആളുകൾക്ക് പ്രധാനപ്പെട്ട പദവികൾ പോലും ലഭിച്ചേക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ പൊതുവെ മന്ത്രിസഭയുടെ രൂപം മാറ്റുന്ന ഒന്നാണ് പിന്നീട് കണ്ടത്. അത് തന്നെ പാർട്ടിക്കുള്ളിലെ ചില ആശയ പോരാട്ടങ്ങളുടെയോ അല്ലെങ്കിൽ അഭിപ്രായ ഭിന്നതകളുടെയോ ഒക്കെ ഫലമാണ് എന്ന് വിലയിരുത്തിയ സാഹചര്യമുണ്ടായിരുന്നു. കെ കെ ശൈലജയെ പോലെയുള്ളവരെ ഒതുക്കുന്നു എന്ന തരത്തിൽ പോലും ഈ ചർച്ചയുമായി ബന്ധപ്പെട്ട് വിമർശനം ഉയർന്നത് ഏത് പശ്ചാത്തലത്തിലാണ് അരുൺ?
അഭിലാഷ്, സ്വാഭാവികമായും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ജനപ്രീതി തന്നെയായിരുന്നു കഴിഞ്ഞ ലോക്സഭാ ക്ഷമിക്കണം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി സർക്കാർ കേരളം തിരിച്ചു വരാൻ പ്രധാന കാരണങ്ങളിലൊന്ന്. കോവിഡും മറ്റ് പ്രളയവും ആ സമയത്ത് നടത്തിയ ഇടപെടലും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും പിണറായി വിജയൻ എന്നൊരു നേതാവ് അത് ആരും ചോദ്യം ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള അത്ര ശക്തനായ പല കാര്യങ്ങളിലും ജനങ്ങൾക്കൊപ്പം കോവിഡ് സമയത്തുമൊക്കെ ജനങ്ങൾക്കൊപ്പം നിന്ന ഒരു നേതാവ്, ആ ഒരു പ്രതിച്ഛായയിലാണ് ഇടതുമുന്നണി ഭരണത്തുടർച്ചയുണ്ടാക്കിയത്. എന്നാൽ ഇനി ആ ഒരു പ്രതിച്ഛായ ഇപ്പോൾ പൂർണ്ണമായും ഇല്ല എന്ന് മാത്രമല്ല, പിണറായി വിജയൻ നേരത്തെ ഉള്ള ആ പ്രതിച്ഛായ പൂർണ്ണമായും നഷ്ടപ്പെട്ടിരിക്കുന്നു. അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് മുമ്പ് തന്നെ സി പി എമ്മിന് അത്തരം അത്തരം വിലയിരുത്തുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അടുത്ത ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആര് ഇടതുമുന്നണി നയിക്കും, ആരെ മുൻനിർത്തി തെരഞ്ഞെടുപ്പിനെ നേരിടും? അത്തരം ചർച്ചകളൊക്കെ സി പി എമ്മിന്റെ അനൗദ്യോഗിക തലങ്ങൾ അല്ലെങ്കിൽ നേതാക്കൾ തമ്മിലുള്ള ചർച്ചകളിലുമൊക്കെ പലപ്പോഴും ഉയർന്നു വരുന്നതാണ്. അവിടെ അവർക്ക് ചൂണ്ടിക്കാട്ടാവുന്ന രണ്ടു പേരുകളാണ് ഉണ്ടായിരുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ മാറി നിൽക്കേണ്ടി വന്നാൽ അദ്ദേഹത്തിന്റെ ജനപ്രീതി ലോക്സഭ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോഴും ഇടിഞ്ഞു തന്നെ നിന്നാൽ അദ്ദേഹത്തെ മുന്നിൽ നിർത്തി വോട്ട് ചോദിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായാൽ അവിടെ സി പി എമ്മിന് മുന്നിൽ രണ്ട് പേരുകളാണ് നേതാക്കൾ സംസാരിക്കുമ്പോൾ പറഞ്ഞു കേട്ടുന്നത്. അതിലൊന്ന് കെ കെ ശൈലജ തന്നെയാണ്. കഴിഞ്ഞ പിണറായി സർക്കാർ, ആദ്യ പിണറായി സർക്കാരിലെ ആരോഗ്യമന്ത്രി, ടീച്ചറമ്മ എന്നൊക്കെ വളരെ സ്നേഹത്തോടെ പി ആർ വർക്ക് എന്നൊക്കെ പറഞ്ഞ് എതിരാളികളും പാർട്ടിക്കുള്ളിലുള്ളവർ ഉള്ളിലുള്ളവരൊക്കെ പരിഹസിക്കുമെങ്കിലും വലിയൊരു മികച്ച പ്രതിച്ഛായ അവർക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞിരുന്നു. അത്തരമൊരു നേതാവിനെ വടകരയിൽ അവർ കഴിഞ്ഞ തവണ വീണ്ടും മന്ത്രിസഭയിലേക്ക് വരുമെന്ന് പലരും കരുതി. മന്ത്രിസഭയിൽ പുതുമുഖങ്ങൾ മതി എന്ന, അല്ലെങ്കിൽ രണ്ട് ടൈം മത്സരിച്ചവർ അങ്ങനെയുള്ള ആൾ മാറി നിൽക്കേണ്ട തീരുമാനം വന്നതോടുകൂടി കെ കെ ശൈലജയ്ക്ക് വഴിയടയുകയായിരുന്നു. അതുതന്നെ അവരെ ഒതുക്കുന്നതിന്റെ ഭാഗമാണ് എന്ന വിമർശനങ്ങൾ സി പി എമ്മിന്റെ അടക്കം നേതാക്കൾ തമ്മിലുള്ള ചർച്ചകളിലും അല്ലെങ്കിൽ നേതാക്കൾക്കിടയിലുമൊക്കെ അത്തരം അടക്കം പറച്ചിലുകൾ നേരത്തെ ഉണ്ടായിരുന്നു. മറ്റൊരു നേതാവ് കെ രാധാകൃഷ്ണനാണ്. അദ്ദേഹത്തിന് വകുപ്പുകൾ നൽകിയത് തന്നെ, മന്ത്രിസഭയിലേക്ക് വരുമ്പോൾ വകുപ്പുകൾ നൽകിയതിന് ഏറ്റവും ചെറിയ വകുപ്പുകൾ, പാർലമെന്ററി കാര്യം, അതുപോലെ തന്നെ ദേവസ്വം ഒക്കെ നൽകി. അദ്ദേഹത്തിന് താല്പര്യമില്ലാത്ത അല്ലെങ്കിൽ അദ്ദേഹത്തിന് പരിചിതമല്ലാത്ത മേഖലയാണ് ദേവസ്വമൊക്കെ. അദ്ദേഹത്തിന് ആ വകുപ്പ് ഏറ്റെടുക്കാൻ താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം പാർട്ടി നിർദ്ദേശപ്രകാരം ഏറ്റെടുക്കുകയായിരുന്നു. അന്ന് വളരെ പ്രധാനപ്പെട്ട വകുപ്പുകൾ പ്രതീക്ഷിക്കപ്പെട്ട സി പി എമ്മിന്റെ മുതിർന്ന മന്ത്രി, പിണറായി വിജയനൊപ്പം മന്ത്രിയായ ആളാണ് കെ രാധാകൃഷ്ണൻ. അദ്ദേഹം കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. ആ തലത്തിലൊക്കെ അദ്ദേഹത്തിന് മികച്ച വകുപ്പുകൾ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. അതും പോരാഞ്ഞ് അദ്ദേഹത്തെ ഇപ്പോൾ ലോക്സഭയിലേക്ക് മത്സരിപ്പിക്കുന്നു. കെ കെ ശൈലജയും ലോക്സഭയിൽ മത്സരിപ്പിക്കുന്നു. ഈ രണ്ട് നേതാക്കളെയും ഇവിടെ നിന്ന് പാക്ക് ചെയ്യാനുള്ള നേതൃത്വത്തിന്റെ തീരുമാനമാണ്. അതായത് ഇനിയൊരു മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ക്ലെയിം കൊടുക്കേണ്ടി വന്നാൽ ഈ രണ്ട് നേതാക്കളെയും പൂർണ്ണമായും ഒഴിവാക്കാനുള്ള ഒരു വിഭാഗം നേതാക്കളുടെ നീക്കമാണ് ഈ ലോക്സഭാ സ്ഥാനാർത്ഥിത്വം എന്ന സംശയം സി പി എമ്മിലെ പ്രധാനപ്പെട്ട നേതാക്കൾക്ക് തന്നെയുണ്ട്. തോമസ് ഐസക് ഏറെക്കുറെ പരാജയത്തോടുകൂടി അദ്ദേഹത്തിന്റെ പാർലമെന്ററി ജീവിതം തന്നെ ചോദ്യപ്പെടുത്തലേക്ക് കാര്യങ്ങൾ പോയി. അത്തരത്തിൽ ജി സുധാകരൻ സംസ്ഥാന സമിതിയിൽ നിന്ന് പുറത്തായി. അദ്ദേഹം അപ്രസക്തനായി മാറുന്നു. അദ്ദേഹം പാർട്ടിക്കെതിരെ ഇപ്പോൾ മാധ്യമങ്ങളോട്, ന്യൂസ് എയ്റ്റീനോട് വെളിപ്പെടുത്തിയ അടക്കമുള്ള കാര്യങ്ങളിലൂടെ അദ്ദേഹം ആ രീതിയിൽ വരുന്നു. ഒരു നേതൃതലമുറ ഒന്നാകെ ഇല്ലാതാകുന്നു. അപ്പോൾ പകരം പിണറായി വിജയൻ മാറിയാൽ പകരം മുഖ്യമന്ത്രി ആര് എന്ന് ചൂണ്ടിക്കാണിക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയിലേക്ക് സി പി എം എത്തുന്നു. അതുകൊണ്ടാണ് അത്തരമൊരു സംശയം സംസ്ഥാന സമിതിയിൽ അംഗം ഉന്നയിച്ചത്. കെ കെ ശൈലജ മുഖ്യമന്ത്രിയാകണമെന്ന് ആഗ്രഹിക്കുന്നവർ ഉണ്ടെന്ന് ജനങ്ങൾക്കിടയിൽ അഭിപ്രായമുണ്ട്. ശൈലജയെ ഒതുക്കാനാണ് വടകരയിൽ മത്സരിപ്പിച്ചെന്ന പരോക്ഷ പരാമർശവും അദ്ദേഹം നടത്തി. അവിടെയാണ് സി പി എമ്മിൽ നേരത്തെ മുഖ്യമന്ത്രിയുടെ മാത്രം തീരുമാനങ്ങളിൽ പൊക്കൊണ്ടിരുന്ന സി പി എമ്മിൽ അങ്ങനെ കഴിയില്ല എന്നൊരു സന്ദേശമെങ്കിലും കെ കെ ശൈലജയും കെ രാധാകൃഷ്ണനെ പോലുള്ള നേതാക്കളെ ഒതുക്കാൻ ശ്രമിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വഴിയടക്ക തടയാൻ കെൽപ്പുള്ള രണ്ട് നേതാ രണ്ട് പേരുകളായിരുന്നു അവർ. ആ പേരുകളെ പൂർണ്ണമായും വെട്ടിനിർത്തി എന്ന തരത്തിലുള്ള ഒരു അമർഷം സി പി എമ്മിന്റെ വലിയൊരു ഭാഗം പ്രവർത്തകർക്കുണ്ട്, നേതാക്കൾക്കിടയിലുമുണ്ട്. ആ അമർഷമാണ് ഇന്നലെ സംസ്ഥാന സമിതിയിൽ ഒരംഗം ചൂണ്ടിക്കാട്ടിയത്. വരുന്ന ഇന്നത്തെ സംസ്ഥാന സമിതി യോഗം വീണ്ടും ചർച്ചകൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. വീണ്ടും അത്തരം ചർച്ചകൾ ഉയർന്നു വന്നേക്കാം. ഈ വിമർശനങ്ങൾക്കൊക്കെ മുഖ്യമന്ത്രി എന്തു മറുപടി പറയുമെന്നതും വളരെ പ്രധാനപ്പെട്ടതാണ്. ഏതായാലും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാക്കുകൾക്ക് മറുവാക്ക് പറയാൻ ആരും തയ്യാറാകാത്ത കാലം തൽക്കാലം.
സെക്രട്ടേറിയറ്റ് അരുൺ,
സംസ്ഥാന സമിതി യോഗം ഇപ്പോഴും തുടരുകയാണ്. ഈ സംസ്ഥാന സമിതി യോഗത്തിന്റെ അവസാനമാകും സെക്രട്ടേറിയറ്റ് വീണ്ടും ചേരുക. അത് നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ തെരഞ്ഞെടുപ്പിൻ തോൽവിയുടെ ഭാഗമായുള്ള തിരിച്ചുവരവിന്റെ ശ്രമങ്ങളുടെ ഭാഗമായുള്ള തെറ്റുതിരുത്തൽ രേഖയുടെ അന്തിമ രൂപം നൽകാനാണ് സംസ്ഥാന സമിതി അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുമെങ്കിലും സെക്രട്ടേറിയറ്റ് ആകും അതിന് അന്തിമ രൂപം നൽകുക. അത് പിന്നീട് മാധ്യമങ്ങൾ അറിയിക്കുകയോ അല്ലെങ്കിൽ പാർട്ടിക്കുള്ളിൽ നടപ്പാക്കുകയോ ചെയ്യും. അതിനുവേണ്ടി സെക്രട്ടേറിയറ്റ് ഉച്ചയ്ക്ക് ശേഷം വീണ്ടും ചേരും. ഇപ്പോൾ സംസ്ഥാന സമിതി യോഗം പുരോഗമിക്കുന്ന അഞ്ചാം ദിവസമാണ്.
ഒപ്പം
അഭിലാഷ്, എത്രത്തോളം പ്രാധാന്യത്തോടുകൂടി സി പി എം ഈ യോഗങ്ങളെ കാണുന്നു എന്നതിന്റെ തെളിവാണ്.
ആ
ഇന്നലെ രാത്രി പത്തു മണിക്കാണ് സംസ്ഥാന സമിതി യോഗം അവസാനിച്ചത്. മുഖ്യമന്ത്രി അടക്കമുള്ള മുഴുവൻ നേതാക്കളും അത്രയും സമയം സംസ്ഥാന സമിതി പങ്കെടുത്തു. തുടർച്ചയായ അഞ്ചാം ദിവസമാണ് നേതൃയോഗത്തിനായി സി പി എം നേതാക്കൾ.
അതായത് അരുൺ ഈ സൂചിപ്പിക്കുന്ന പോലെ വളരെ പ്രധാന പ്രാധാന്യത്തോടു കൂടി, അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു, അതിനുശേഷം നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതിനൊക്കെ അപ്പുറത്ത് ബി ജെ പിക്ക് സംസ്ഥാനത്തുണ്ടായിട്ടുള്ള വളർച്ച, പല മണ്ഡലങ്ങളിലും ബി ജെ പി നിയമസഭാ മണ്ഡലങ്ങളിൽ പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി ഒന്നാമതെത്തിയ സാഹചര്യം, മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിൽ നിന്നടക്കം വലിയ തോതിൽ വോട്ടു ചോർച്ച ഉണ്ടാകുന്ന സാഹചര്യം, അതൊക്കെ അതീവ ഗൗരവത്തോടെ കാണുമ്പോൾ ഈ വിഷയത്തിന്മേലൊരു തിരുത്തലുണ്ടാകും, അല്ലെങ്കിൽ തിരുത്തലുണ്ടാകാതെ മുന്നോട്ട് പോകാൻ ഇനി പാർട്ടിക്ക് സാധിക്കില്ല, അങ്ങനെ ഒരു ചിത്രം കൂടി ഉണ്ടോ അരുൺ?
തീർച്ചയായും തിരുത്തൽ തന്നെയാണ് സി പി എം തയ്യാറെടുക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ വലിയ തിരിച്ചടി ഉണ്ടായപ്പോൾ തിരുത്തി എന്ന് പറയുമ്പോൾ അന്ന് ഒരു രാഷ്ട്രീയ കാരണങ്ങളാലായിരുന്നില്ല തിരിച്ചടി. പകരം ശബരിമല പോലുള്ള ഒരു വൈകാരികമായ പ്രശ്നം, വിശ്വാസപരമായ പ്രശ്നം, അതിൽ ജനങ്ങൾ സി പി എം നിലപാട്, സർക്കാർ നിലപാടിനെതിരെ വോട്ട് ചെയ്തു. രാഹുൽ ഗാന്ധി എന്ന ഒരു നേതാവ് കേരളത്തിൽ മത്സരിക്കാൻ വരുമ്പോൾ ഇന്ത്യ ഭരിക്കാൻ പോകുന്നു, ആ പാർട്ടി അവർക്ക് പരമാവധി പിന്തുണ എന്ന ഒരു വികാരം, അത്തരം കാരണങ്ങളാണ് കഴിഞ്ഞ തവണ വോട്ട് മാറിപ്പോയത്. രണ്ടും വൈകാരികമായ തലങ്ങൾ ഉള്ള വിഷയമാണ്. ഇത്തവണ പക്ഷേ പൂർണ്ണമായും രാഷ്ട്രീയ കാരണങ്ങളാണ് ഈ വലിയ തിരിച്ചടി നേരിട്ടത്. ആ രാഷ്ട്രീയ കാരണങ്ങളുടെ ആണിക്കല്ല്, അതിന്റെ പ്രധാന ഘടകമെന്നത് സർക്കാർ വിരുദ്ധതയാണ്, സർക്കാരിന്റെ ഭരണവിരുദ്ധതയാണ്, സർക്കാരിനെതിരായ ജനവികാരമാണ്, പാർട്ടി നേതാക്കളുടെ പെരുമാറ്റത്തിനെതിരായ ജനവികാരമാണ്, മുഖ്യമന്ത്രിയുടെ ശൈലിക്കെതിരായ ജനങ്ങളുടെ രോഷമാണ്. അത്തരം കാരണങ്ങളാണ് സി പി എം അടിയന്തരമായി തിരുത്തിയേ മുന്നോട്ട് പോകാൻ കഴിയുമെന്ന നിലപാടിലേക്ക് അവരെ കൊണ്ടുചെന്നെത്തിച്ചത്. അതുകൊണ്ടാണ് ഇത്ര ഗൗരവത്തോടെ കമ്മിറ്റികൾ നടക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയധികം മണിക്കൂറുകൾ സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ ഈ നിയമസഭ സമ്മേളിക്കുമ്പോൾ പോലും മുഖ്യമന്ത്രി അടക്കമുള്ളവർ സഭയിൽ വന്ന് ആ രാവിലത്തെ നടപടിക്രമങ്ങൾ പങ്കെടുത്ത് പൂർണ്ണമായി രാത്രി പത്ത് മണി വരെയൊക്കെ സി പി എമ്മിന്റെ സംസ്ഥാന സമിതി യോഗം അടുത്ത കാലത്തൊന്നും നടന്നിട്ടില്ല. സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഒരു ദിവസം എട്ടര വരെ നീണ്ടുനിന്നു. ഇത് അഞ്ചാം ദിവസം ഇന്ന് സംസ്ഥാന സമിതി വീണ്ടും ചേരുന്നു. എത്ര മണി വരെ ഉണ്ടാകുന്ന കാര്യത്തിൽ ഇപ്പോൾ വ്യക്തതയില്ല. അത്തരത്തിൽ മുഴുവൻ കാര്യങ്ങളും ഇഴകീറി പരിശോധിക്കുമെന്ന് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞത് വെറുതെ ആയിരുന്നില്ല എന്ന് ഈ ദിവസങ്ങളിലെ ചർച്ചയും സി പി എമ്മിന്റെ ഈ സമയക്രമ ഈ സമയക്രമമൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ, അതിലൂടെ മനസ്സിലാക്കാൻ കഴിയും. അഞ്ച് ദിവസവും പൂർണ്ണ സമയം പങ്കെടുത്ത നേതാക്കൾ ഉണ്ട്. മന്ത്രിമാർ മറ്റും സഭയിൽ പങ്കെടു നടപടിക്രമം പങ്കെടുക്കുന്നത് മാത്രമാണ് അതിൽ നിന്ന് മാറുന്നത്. അത്തരത്തിൽ വളരെ ഗൗരവത്തോടെ ചർച്ചകൾ നടക്കുന്നു. ഇനി തിരുത്തൽ ഏത് തലം വരെയാണ്, ഏതറ്റം വരെയാണ്, ഏത് രീതിയിലാണ് മുഖ്യമന്ത്രി തിരുത്തണമെന്ന പാർട്ടി ആവശ്യപ്പെടുമ്പോൾ അദ്ദേഹം തിരുത്താൻ തയ്യാറാകുമോ? അദ്ദേഹം എപ്പോഴും പറയുന്നത് ഞാൻ പഠിച്ചത്, ഞാൻ ശീലിച്ചത് ഇതാണ്. പിണറായി വിജയൻ പണ്ട് മുതൽ ഇങ്ങനെയായിരുന്നു, ആ പിണറായി വിജയൻ തന്നെ ഇനിയും ഇങ്ങനെ പോകൂ എന്ന് അദ്ദേഹം പറഞ്ഞാൽ ഒരുപക്ഷെ അത് കൂടുതൽ പ്രതിസന്ധിയിലേക്ക് സി പി എമ്മിനെ കൊണ്ടുപോകാം. പാർട്ടി അങ്ങനെ ആവശ്യപ്പെട്ടാൽ അങ്ങനെ ഒരിക്കലും ഒരു കാരണവശാലും പിണറായി വിജയൻ തന്റെ ശൈലി മാറ്റാൻ കഴിയില്ല എന്ന നിലപാടെടുക്കാൻ സാധ്യത കുറവാണ്. അദ്ദേഹം എല്ലാ കാലത്തും സി പി എമ്മിന്റെ നയങ്ങൾക്കനുസരിച്ചും സി പി എം പാർട്ടി എന്ന തലത്തിൽ തന്നെ ചിന്തിച്ച് പ്രവർത്തിക്കുന്ന നേതാവ്. അതുകൊണ്ട് തന്നെ പാർട്ടി പറഞ്ഞാൽ പിണറായി മാറാൻ നിർബന്ധിതനാകും. ആ മാറ്റം എങ്ങനെ ഉണ്ടാകും? അല്ല, പിണറായി മാറ്റിക്കൊണ്ടാണോ ഒരു തിരുത്തലിലേക്ക് സി പി എം പോകുന്നത്? അതിനുള്ള സാധ്യത ഇപ്പോൾ വിരളമാണ്. പകരം നേതാക്കളെ മുന്നോട്ട് വയ്ക്കാൻ സി പി എമ്മിനില്ല. പിണറായിയുടെ അത്ര തലപ്പൊക്കമുള്ള, അത്ര പരിചയസമ്പത്തുള്ള പാർട്ടിയെയും സർക്കാരിനെയും ഒക്കെ ഒന്നിച്ചു കൊണ്ടുപോകാൻ ഘടകകക്ഷികൾ വലിയ നേരത്തെ ഉള്ളതുപോലെയല്ല. ഘടകകക്ഷികൾ ഇപ്പോൾ സി പി എമ്മിനെതിരെ പരസ്യമായി നിലപാടെടുക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്.
അതെ,
അതുകൊണ്ട് തന്നെ അതെല്ലാവരും യോജിപ്പിച്ചു കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു നേതാവിനെ സി പി എമ്മിന് വേറെ ചൂണ്ടിക്കാട്ടാൻ ഇപ്പോഴില്ല.
യെസ്, എന്തായാലും കേരളത്തിലെ കനത്ത തോൽവിയിൽ ദേശീയ നേതൃത്വത്തിനടക്കം കടുത്ത അതൃപ്തിയുണ്ട്.
അതുകൊണ്ട് തന്നെ പിണറായി മാറി.
ഒരു കാര്യം കൂടിയുള്ളത് അരുൺ അരുൺ തന്നെ സൂചിപ്പിച്ചു, ഇപ്പോൾ ഈ വടകരയിൽ ശൈലജയെയും അതോടൊപ്പം തന്നെ മന്ത്രിയായിരുന്ന രാധാകൃഷ്ണനെയും ഒക്കെ മത്സരിപ്പിച്ചതിൽ പാർട്ടിക്കുള്ളിൽ തന്നെ ഭിന്നാഭിപ്രായമുണ്ട്. ആ നേതാക്കളെയൊക്കെ ഒതുക്കിയതാണോ എന്ന സംശയമുണ്ടാകുന്നു. എന്തായാലും ഇനിയൊരു മന്ത്രിയെ തെരഞ്ഞെടുക്കേണ്ട സാഹചര്യം കൂടിയുണ്ടല്ലോ. അതിന് ആരുടെയൊക്കെ പേരുകൾക്കാണ് പരിഗണന എന്ന സൂചനകൾ ലഭിക്കുന്നുണ്ടോ? ഇന്ന് തന്നെ അടുത്ത മന്ത്രി അല്ലെങ്കിൽ പകരം മന്ത്രി ആര് എന്നതിലൊരു തീരുമാനത്തിനുള്ള സാധ്യതയുണ്ടോ?
രാധാകൃഷ്ണൻ മൈനസ് ചേലക്കര അത്ര ബുദ്ധിമുട്ടുള്ള ഒരു മണ്ഡലമായല്ല യു ഡി എഫ് കാണുന്നത്. ബി ജെ പി അവിടെ വലിയ മുന്നേറ്റം ഉണ്ടാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോടുകൂടിയാകും സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി എന്ന് കരുതണം. ഇന്നലെ കേസരി ജേർണലിസ്റ്റ് ഒരു മുഖാമുഖത്തിൽ കെ രാധാകൃഷ്ണൻ പറഞ്ഞത് പറഞ്ഞു വെച്ചത്, അവസാനം അദ്ദേഹം പറഞ്ഞത്, ചേലക്കര നേരത്തെ യു ഡി എഫ് മണ്ഡലമായിരുന്നു, താനത് പിടിച്ചെടുക്കുകയായിരുന്നു. കെ രാധാകൃഷ്ണൻ മത്സരിക്കുമ്പോൾ എപ്പോഴും അവിടെ വലിയ നേട്ടം, ഭൂരിപക്ഷം സി പി എം ഉണ്ടാകാറുണ്ട്. പക്ഷേ അദ്ദേഹം മാറി നിന്നാൽ പകരം മറ്റൊരാൾ വന്നാൽ എങ്ങനെയാ മണ്ഡലത്തിലെ വോട്ട് മാറുമെന്ന ആശങ്ക സി പി എം നേതൃത്വത്തിനുണ്ട്. അവിടെ ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ ധാരണയായിരുന്നത് പി കെ ജമീല, കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലന്റെ ഭാര്യ, അവർ നേരത്തെ ആരോഗ്യവകുപ്പ് ഡയറക്ടറായിരുന്നു. അവരെ മത്സരിപ്പിക്കാനൊരു ധാരണ സി പി എമ്മിന് ഉണ്ടായിരുന്നതായി ചില വിവരങ്ങളുണ്ട്. പക്ഷേ വലിയ തിരിച്ചടി സംസ്ഥാനത്ത് മൊത്തം നേരിട്ട സാധ്യത അത്തരമൊരു പരീക്ഷ അതിൽ സി പി എം തയ്യാറാകുമെന്ന് വ്യക്തമല്ല. അങ്ങനെ വന്നാൽ അവിടെ ചേലക്കരയെ സ്ഥാനാർത്ഥിയെ സി പി എം പരിഗണിക്കാനിടയുള്ളത് you are Pradeep അടക്കമുള്ള പേരുകളാണ്. മന്ത്രിസ്ഥാനത്തേക്കും പുതിയ പേരുകൾ തന്നെ സി പി എം അവിടെ പരിഗണിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ അവിടെ O R Kelu C P എമ്മിന്റെ സംസ്ഥാന സമിതി അംഗമാണ്, വയനാട്ടിൽ നിന്നുള്ള ജനപ്രതിനിധിയാണ്. വയനാട്ടിൽ സി പി എമ്മിന് കഴിഞ്ഞ കുറച്ചു നാളുകളായി മന്ത്രി മന്ത്രിമാരില്ല. മാത്രമല്ല അവിടെ വലിയ തിരിച്ചടി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുണ്ട്. അവിടെ യു ഡി എഫിന്റെ ഒരു സ്ട്രോങ് ഹോൾഡായ ജില്ല മാറുമെന്ന ആശങ്ക സി പി എമ്മിന് വീണ്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഒ ആർ കേളുവിനെ പാർട്ടിയിലെ സീനിയോറിറ്റി പരിഗണിച്ചാലും ഒ ആർ കേളുവാണ് വരേണ്ടത്. അദ്ദേഹം എസ് ടി വിഭാഗത്തിലുള്ള നേതാവാണ്. അത്തരത്തിലൊരു എസ് ടി വിഭാഗ നേതാവിനെ സി പി എം ഇതുവരെ മന്ത്രിയാക്കിയിട്ടില്ല. കോൺഗ്രസിന് പി കെ ജയലക്ഷ്മിയാണ് അത്തരത്തിൽ മന്ത്രിയായ ആദ്യ നേതാവ്. അവിടെ അത്തരമൊരു പരീക്ഷ ഒരു നീക്കത്തിന് സി പി എം തയ്യാറാകുമെന്ന് തന്നെയാണ് പൊതുവിൽ കരുതപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ ഒ ആർ കേളു മന്ത്രിയാകും. അല്ലെങ്കിൽ മറ്റു ചില പേരുകൾ കൂടി പരിഗണനയിലുള്ളത് കെ എം സച്ചിൻ ദേവ്, അദ്ദേഹം ബാലുശ്ശേരി എം എൽ എ ആണ്. ആദ്യ ടൈമിൽ എം എൽ എ അയാളാണ്. മന്ത്രി മുഹമ്മദ് റിയാസിന്റെ വലിയ പിന്തുണ സച്ചിൻ ദേവിനുണ്ട്. യുവ നേതാവ് വരട്ടെ എന്നൊരു തീരുമാനം സി പി എമ്മിലെ യുവതലമുറ നേതാക്കൾ, പ്രത്യേകിച്ച് മുഹമ്മദ് റിയാസും എ റഹീമിനെയും പോലെ നേതാക്കളൊക്കെ സ്വീകരിക്കുന്നുണ്ട് എന്നാണ് ലഭിക്കുന്ന സൂചന. അങ്ങനെയെങ്കിൽ സച്ചിൻ ദേവിന്റെ പേര് പരിഗണിക്കപ്പെടുന്നു. പി പി സുമോദ്, പാലക്കാട് നിന്നുള്ള മറ്റൊരു ജനപ്രതിനിധി, സുമോദിന്റെ പേര്. ശാന്തകുമാരി, കോങ്ങാട് എം എൽ എ ശാന്തകുമാരിയുടെ പേര് അവിടെ പരിഗണനയിലുണ്ട്. അങ്ങനെ പല പേരുകൾ ചർച്ചയിലുണ്ട്. പക്ഷേ സാധ്യത ഒരു അല്പമെങ്കിലും മേൽക്കൈയുള്ളത് ഒ ആർ കേളുവിന്റെ പേര് തന്നെയാണ് ഈ ഘട്ടത്തിലും. അങ്ങനെയല്ല, ഒരു സ്ഥാനാർത്ഥിയെ ഒരാ ഒരു ഒരാളെ പുറത്തുള്ള ഒരാളെ മന്ത്രിയായി തീരുമാനശേഷം ചേലക്കരയിൽ കൊണ്ടുവന്ന് മത്സരിപ്പിച്ച് ജയിപ്പിക്കാം എന്നൊരു ആലോചനയും സി പി എം കേന്ദ്രമുള്ളതായി അറിയുന്നു. പക്ഷെ അത്ര എളുപ്പമല്ല ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ അത്തരമൊരു തീരുമാനം. അതുകൊണ്ട് ചേലക്കരയിൽ you are പ്രദീപും മന്ത്രിസ്ഥാനത്ത് ഒ ആർ കേളും ഈ തരത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്.
തീർച്ചയായും ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത പരിക്കിന് എന്താകും പാർട്ടിയുടെ ചികിത്സ എന്ന് തന്നെയാണ് ഇനി നമുക്ക്